anumol ജയിച്ച എന്ത് തോന്നുന്നു? കപ്പ് നേടിക്കഴിഞ്ഞു.
anumol cup നേടിയത് അത് അവളെ പ്രയത്നം കൊണ്ട് മാത്രമാണ്. അവളാണ് അതിൻ്റെ എല്ലാത്തിനും കാരണക്കാരി അവൾ തന്നെയാണ്. നമ്മളൊന്നും അതിലൊന്നും ഒന്നുമല്ല. അത് പിന്നെ അതിൽ കൂടുതൽ അത് ദൈവാനുഗ്രഹമാണ് അതിൻ്റെ ഏറ്റവും വലിയ അതിൻ്റെ കരുത്ത്. ഓക്കെ,
ഇവിടെ ആഘോഷം അങ്ങനെ എന്തെങ്കിലും ഇവിടെ നാളെ വരുമ്പോൾ ആഘോഷം അങ്ങനെ
എവിടെ നാളെ വരുമ്പോഴേക്കും ഇവിടുത്തെ നാട്ടുകാരും കുടുംബക്കാരും ബാക്കി എല്ലാവരും കൂടി അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നടക്കും ഇവിടെ. ഓക്കെ,
നമ്മളെ നാട്ടിലെ ആദ്യത്തെ ഒരു കപ്പാണ് ബിഗ് ബോസ്.
ആദ്യത്തെ എന്ന് വെച്ചാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സംഭവമാണിത്. നമ്മുടെ നാട്ടിൽ ഇന്ന് വരെ ഇങ്ങനെ ഒരു ആഘോഷം നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അത് നമ്മളെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. അതായത് ഇപ്പോൾ അത് വലിയൊരു സംഭവം തന്നെയാണ്. അത് നമുക്ക് പറയാൻ പറ്റാത്തൊരു സംഭവമാണ്, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു സംഭവം.
ഈ നെഗറ്റീവ് പറഞ്ഞവരോടൊക്കെ എന്താ പറയാ?
നെഗറ്റീവ് പറഞ്ഞതല്ല, അത് ഇതിലുള്ളതാണല്ലോ. അത് അവർ ഈ ഓരോ കമൻറ്റ് വരുമ്പോഴേക്കും അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാവും. അത് തീർച്ചയായിട്ടും വരുന്നൊരു സംഭവമാണ്. എല്ലാ ആളുകളും ഒരുപോലെ അല്ലല്ലോ, പലരും പല സ്വഭാവക്കാരാണല്ലോ. അപ്പോൾ ഓരോന്ന് വരും, അതിൻ്റെ ഒരു നെഗറ്റീവ് കണ്ടെത്തും, നെഗറ്റീവ് പോസിറ്റീവ് കണ്ടെത്തും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചെയ്യുന്നത്.
ഇന്നലെ തന്നെ തൊപ്പി അനീഷിനാണ് സപ്പോർട്ട് ചെയ്തത്, എല്ലാവർക്കും വോട്ടിടണം.
എങ്ങനെ
ഇന്നലെ തൊപ്പി എന്ന് പറഞ്ഞൊരു ഗെയിമർ ഇന്നലെ ലൈവില് അനീഷിന് സപ്പോർട്ട്.
സപ്പോർട്ട് അത് സ്വാഭാവികം, അതിങ്ങനെ വരുന്നതാണല്ലോ. അതങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നത് വന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണല്ലോ.
പിന്നെ ഈ അനുമോൾക്ക് തുടക്കം മുതലേ PR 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 എന്ന് പറഞ്ഞ്.
അത് വെറുതെ അവളെ PR എന്ന് പറയുന്നത് അവളെ സുഹൃത്തുക്കളാണ്, മനസ്സിലായില്ലേ?
ആ ആ
അവളെ സുഹൃത്തുക്കളാണ് അവളെ PR.
ആ
അല്ലാതെ അവൾക്ക് PR എന്ന് പറയുന്ന അങ്ങനെ സംഭവമില്ല. PR എന്നല്ല, അവൾക്ക് ഇതിന് കയറുന്നതിന് മുമ്പേ തന്നെ അവൾക്ക് ഏകദേശം നല്ല ആളുകൾ പുറത്തുണ്ട്.
ആ.
അവളെ ഇഷ്ടപ്പെടുന്ന നല്ലവരായ നാട്ടുകാർ, നല്ലവരായ നാട്ടുകളും നല്ലവരായ ആൾക്കാർ എല്ലാവരും ഇഷ്ടപ്പെടുന്നവരാണ് മൊത്തം. അവരാണ് അവരെ PR.
അനുമോളുടെ അടുത്ത് ആരൊക്കെ പോയിട്ടുണ്ട് ഇപ്പം അവിടെ?
അവിടെ പോയിട്ടുള്ള അവളെ ചേച്ചി പോയിട്ടുണ്ട്, അല്ലാതെ വേറെ ആരെയും വിളിച്ചിട്ടില്ല.
ഉം. ഉം.
അവളാണ് പോയിരിക്കുന്നത്. അപ്പോൾ അത് പോയെന്ന് പറഞ്ഞാൽ അവളെ ഡ്രസ്സൊക്കെ കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, പാക്ക് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയാണ് അങ്ങോട്ട് പോയിരിക്കുന്നത്.
ആ. ഉം. ശരി.